എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈവനിങ്ങിൽ ചായയോടൊപ്പം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല രുചികരമായിട്ടുള്ള ഒരു snacks റെസിപ്പി. ഇത് തയ്യാറാക്കിയെടുക്കാൻ അധികം സമയമൊന്നും എടുക്കത്തില്ല, വേഗത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പുറവശം നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഫില്ലിങ്ങിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വേഗത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഈ snacks തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു sheet റെഡിയാക്കി എടുക്കാനുണ്ട്. അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും അതേ സെയിം അളവിൽ തന്നെ അരക്കപ്പ് മൈദയും കൂടിയാണ് ഞാൻ ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഇവയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഉപ്പും ഗീയും ഈ മൈദയുടെയും ആട്ടയുടെയും എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കുകയാണ്. നോർമലായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് നമുക്ക് ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കാവുന്നതാണ്. ഈ sheet നമുക്ക് മൈദ വെച്ചിട്ട് മാത്രമോ അതുപോലെ തന്നെ ഗോതമ്പ് പൊടി മാത്രമായിട്ടോ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. രണ്ടും കൂടെ ഇടകലർത്തിയാണ് ഞാനിവിടെ sheet തയ്യാറാക്കി എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ സ്നാക്സിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതുവരേത്തേക്ക് ഈ മാവൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. പാനിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര ടീസ്പൂണ് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ജീരകം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിന് മീഡിയം വലുപ്പമുള്ള ഒരു സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞതും എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളകും നാലല്ലി വെളുത്തുള്ളിയും മീഡിയം വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഉള്ളി വഴന്നും ചെറുതായിട്ട് നിറമൊക്കെ മാറിയപ്പോഴത്തേക്കിനും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ പൊടികളുടെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കിയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ ഫ്രോസൺ മട്ടറാണ്. തിളച്ച വെള്ളത്തിലൊരു പത്ത് മിനിറ്റോളം ഞാൻ ഈ ഫ്രോസൺ മട്ടർ ഇട്ട് വെച്ചിരുന്നു. അതിനുശേഷമാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഉടച്ചും കൂടെ കൊടുക്കണം. ഫ്രോസൺ മട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മട്ടറാണെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് വേവിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഫ്രോസൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ വെന്ത് കിട്ടും. നല്ല രീതിയിൽ ഇതൊന്ന് ഉടച്ചെടുക്കുകയാണ്. മീഡിയം വലുപ്പമുള്ള രണ്ട് പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇവയെല്ലാം കൂടെ നല്ല ഫൈനായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ ഉടച്ചെടുക്കണം. വെജിറ്റേറിയൻ ഫില്ലിങ് വെച്ചിട്ടാണ് ഞാൻ ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. ഈ ഫില്ലിങ്ങിനകത്ത് നമുക്ക് ചേഞ്ചസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താവുന്നതാണ്. ചിക്കനോ ബീഫോ ഒക്കെ ചേർത്ത് കൊടുത്താലും വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ആ ഒരു രീതിയിലും ഈ പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
ഫില്ലിങ്സ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇനിയും കുരുമുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അവസാനം കുറച്ച് മല്ലിയില ചോപ്പിലൂടെ വിതറി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് ആറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. ഈ സ്നാക്സിനൊരു കോട്ടിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബാറ്ററും കൂടെ റെഡിയാക്കി എടുക്കണം. കാൽ കപ്പ് അളവിൽ മൈദയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഫില്ലിങ്ങിൻ്റെ ചൂടെല്ലാം ആറി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ പൊട്ടറ്റോ ഉടച്ചു എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ഉടച്ചെടുക്കണം, എന്നാലേ നമുക്കിത് പൊട്ടിപ്പോകാതെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കണം. ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഫില്ലിങ്സ് നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മൈദ ഒന്നും കൂടി ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ട് ചെറിയ പൂരികൾ നമ്മൾ പരത്തിയെടുക്കത്തില്ലേ, ആ ഒരു രീതിയിലുള്ള ബോൾസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ചെറിയ വലുപ്പമുള്ള പൂരിയായിട്ടാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. അങ്ങനെയുള്ള ഷീറ്റാണ് നമുക്ക് വേണ്ടിയത് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാൻ. ലേശം പൊടിയൊന്ന് വെതറിയിട്ട് ചെറിയ പൂരി തയ്യാറാക്കി എടുക്കത്തില്ലേ, ആ ഒരു വലുപ്പത്തിൽ നമ്മൾ പരത്തിയെടുക്കണം. ഒത്തിരി അങ്ങ് കനം കുറച്ചല്ല, എന്നാൽ ലേശം കനം കുറച്ചും ആ ഒരു രീതിയിൽ റൗണ്ടായിട്ട് നമ്മളിങ്ങനെ പരത്തിയെടുക്കണം. ഷീറ്റ് കത്തികൊണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റോള് ഈ ഷീറ്റിനകത്ത് വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ റോൾ ചെയ്ത് ആ ഒരു ഷീറ്റ് മുഴുവനും ഇങ്ങനെയാണ് റോൾ ചെയ്തെടുക്കുന്നത്. ഒരു ഭാഗം മുഴുവനും നമ്മൾ ആ ഫില്ലിങ് നമ്മൾ കവർ ചെയ്ത് കൊടുക്കും ഈ ഷീറ്റ് കൊണ്ട്. ചെറിയൊരു ഭാഗം കവർ ചെയ്യാതെയും ഇരിക്കും. ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ പലഹാരം റോൾ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഷീറ്റ് കൊണ്ട് കവർ ചെയ്യാത്ത ചെറിയൊരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ ആ മൈദയുടെ കൂട്ടിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഓയിലോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇവ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യുകയില്ല. ഇങ്ങനെയാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ഈ snacks തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്തെ ഫില്ലിംഗ് ഒന്നും പൊട്ടിപ്പോവുകയോ ഒന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഈ പലഹാരം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു സൈഡിൽ നിന്ന് നമ്മൾ റോൾ ചെയ്തെടുത്തിട്ട് ആ എൻഡിങ്ങിൽ വരുന്ന പോർഷൻ നല്ല രീതിയിൽ തന്നെ ജോയിൻ്റ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലോട്ടിടുന്ന സമയത്ത് ഈ ഷീറ്റ് ഓപ്പണായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടിക്കാനുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കുകയും വേണം. ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഫില്ലിംഗ് എല്ലാം വെച്ച് റോൾ ചെയ്ത് ബ്രെഡ് പൊടി കോട്ട് ചെയ്ത് നമ്മുടെ പലഹാരം ഇവിടെ റെഡിയാക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടുകയും ചെയ്യും.
പെരുന്നാളൊക്കെ അടുത്ത് വരാറായല്ലോ. വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ പലതരം തയ്യാറാക്കി എടുക്കുമ്പോൾ ഇവയും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റ് തന്നെയാണ്. വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. തിരിച്ചും മറിച്ചുമായിട്ട് ഈ ഒരു രീതിയിൽ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. നമ്മൾ കവർ ചെയ്യാത്ത ഒരു പോർഷൻ ഉണ്ടായിരുന്നല്ലോ ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തത്, അതൊന്നും പൊട്ടി പോകാതെ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് പൊടി കോട്ട് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ പൊട്ടിപ്പോവുകയില്ല. കാണാൻ മൊഞ്ചുള്ള കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ ഉൾവശം നല്ല സോഫ്റ്റാണ്. പൊട്ടറ്റോയുടെ ഫില്ലിംഗ് ഒക്കെ എന്ന് പറയുന്നത് നല്ല കിടു ടേസ്റ്റ് തന്നെ. ചൂടോടുകൂടി ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അപാര കോമ്പിനേഷൻ തന്നെയാണ്. നമുക്കൊരു സ്റ്റാർട്ടറായിട്ടൊക്കെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ വിളമ്പാനാണെങ്കിലും വളരെ ടേസ്റ്റി തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. പുറവശം നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ആ ബ്രെഡ് പൊടിയുള്ള ആ ഒരു പോർഷൻ എന്ന് പറയുന്നത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അതിൻ്റെ ഷീറ്റ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റുമായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെ. ഇതിൻ്റെ ഉള്ളിൽ കൊടുത്ത ഫില്ലിങ്സിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തി തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകരുത്. ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തെത്തുന്നതാണ്. Thanks for watching.